നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ചരിത്രത്തിലാദ്യമായി പകുതി വഴിയിൽ പൂരം അവസാനിപ്പിക്കേണ്ടി വന്ന ഗതികേട്. തൃശൂർ പൂരത്തെ അട്ടിമറിക്കാൻ ഇടതു സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ശ്രമങ്ങൾ ഇക്കുറിയും നടന്നു. പൂരപ്രേമികൾ കടുത്ത നിരാശയിൽ. കഴിഞ്ഞ ദിവസം മഠത്തിൽ വരവ് പകുതി വഴിയിൽ അവസാനിപ്പിക്കേണ്ടി വന്നു തിരുവമ്പാടി ദേവസ്വത്തിന്. തുടർന്ന് പോലീസിൻ്റെ കർശനമായ നിലപാട് മൂലം രാത്രി നടത്തേണ്ട വെടിക്കെട്ട് ഉപേക്ഷിക്കേണ്ടിയും വന്നു. വലിയ പ്രതിഷേധമാണ് തൃശ്ശൂരിൽ ഉയരുന്നത്. പ്രത്യേകിച്ച് ഭരണകൂടവും പോലീസും ചേർന്ന് തൃശ്ശൂർ പൂരത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്ന് തിരുവമ്പാടി ദേവസ്വം ആരോപിക്കുന്നു. ക്ഷേത്ര പൂരം കാണാൻ ആളുകളെ അനുവദിക്കുന്നില്ല. സ്വരാജ് റൗണ്ടിലേക്കുള്ള എല്ലാ വഴികളും രാത്രി പോലീസ് അടച്ചുപൂട്ടി. ഒടുവിൽ നടക്കനാലിൽ പോലീസ് പൂരപ്രേമികൾക്ക് നേരെ ലാത്തി വീശി എന്ന സംഭവം കൂടി വരികയാണ്. എന്തായാലും കഴിഞ്ഞ വർഷവും പൂരത്തിനെതിരെ കഴിഞ്ഞ വർഷവും പൂരത്തെ അട്ടിമറിക്കാനുള്ള ശ്രമം ഭരണകൂടത്തിൻ്റെയും പോലീസിൻ്റെയും ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. അത് ഇക്കുറിയും നടക്കുകയാണ്. ലോക പ്രസിദ്ധമായ കേരളത്തിൻ്റെ ഏറ്റവും അഭിമാനകരമായ തിലകക്കുറിയായ തൃശ്ശൂർ പൂരത്തെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾക്ക് പിന്നിൽ ആരാണ്? പോലീസിനെ ആരാണ് ചട്ടുകമായി ഉപയോഗിക്കുന്നത്? തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ ആരോപണം വളരെ ഗൗരവമുള്ളതാണ്. കഴിഞ്ഞ എത്രയോ മാസങ്ങളായി ഉള്ള ചർച്ചകൾക്കും മുന്നൊരുക്കങ്ങൾക്കും ശേഷമാണ് തൃശ്ശൂർ പൂരവുമായി മുന്നോട്ട് പോയത്. ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ചുകൊണ്ടുള്ള സമീപനമാണ് ദേവസ്വങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായത്. എന്നാൽ പോലീസ് അവസാന നിമിഷം എല്ലാം തകിടം മറിച്ചു എന്നുള്ള ആക്ഷേപമാണ് ഉയരുന്നത്. പൂരപ്രേമികളെ ഒരു തരത്തിലും പൂര പറമ്പിലേക്ക് കടത്തിവിടില്ല എന്നുള്ള ഒരു തീരുമാനത്തിലായിരുന്നു പോലീസ്. സ്വരാജ് റൗണ്ടിലേക്കുള്ള എല്ലാ റോഡുകളും ബാരിക്കേഡുകൾ ഉപയോഗിച്ചുകൊണ്ട് തടഞ്ഞു. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരെ അകറ്റി നിർത്തി. ഒടുവിൽ പ്രതിഷേധിച്ചവർക്ക് നേരെ പോലീസ് ലാത്തി ചാർജ് വീശി. പോലീസ് ഗോ ബാക്ക് എന്ന വലിയ പ്രതിഷേധവും അവിടെ ഉണ്ടായി. അങ്ങനെ ഇതുവരെ ചരിത്രത്തിൽ കാണാത്ത തരത്തിലുള്ള പ്രതിസന്ധിയാണ് തൃശ്ശൂർ പൂരത്തിന് കഴിഞ്ഞ രാത്രിയിൽ ഉണ്ടായത്. അങ്ങനെ 3:30 മണിക്ക് നടത്തേണ്ടിയിരുന്ന വെടിക്കെട്ട്, തിരുവമ്പാടി ദേവസ്വത്തിലെ വെടിക്കെട്ട് നടത്താതെ കഴിയാതെ മടങ്ങേണ്ട അവസ്ഥ വന്നു. പൂരപ്രേമികളും ആനകളുമെല്ലാം തന്നെ തിരികെ മടങ്ങി. ആ മഠത്തിൽ വരവ് ഒരൊറ്റ ആനയിൽ അവസാനിപ്പിക്കേണ്ടി വന്നു തിരുവമ്പാടി ദേവസ്വത്തിന്. ചരിത്രത്തിലാദ്യമായി പന്തലിലെ ലൈറ്റ് അണച്ച തിരുവമ്പാടി ദേവസ്വം പ്രതിഷേധിച്ചു. തുടർന്ന് മന്ത്രി കെ രാജൻ, തൃശ്ശൂരിൻ്റെ ചുമതലയുള്ള മന്ത്രി കെ രാജൻ ഇടപെടുകയും തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുമായി ചർച്ച നടത്തുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാവിലെ 6:30-ക്കോ 7 മണിക്കോ പാറമേക്കാവ് ദേവസ്വം വെടിക്കെട്ട് നടത്താമെന്നും അതിനു പിന്നാലെ തിരുവമ്പാടി ദേവസ്വം പകൽ സമയത്ത് വെടിക്കെട്ട് നടത്താമെന്നുമായിരുന്നു നടത്താമെന്നുമാണ് ഇപ്പോൾ ധാരണയായിരിക്കുന്നത്. എന്തായാലും വെടിക്കെട്ട് കാണാൻ, ദൃശ്യവിസ്മയം കാണാൻ ആഗ്രഹിച്ചെത്തിയ, കൊതിച്ചെത്തിയ പൂരപ്രേമികളെ നിരാശപ്പെടുത്തുന്നതായിരുന്നു കഴിഞ്ഞ രാത്രിയിൽ പോലീസും ജില്ലാ ഭരണകൂടവും ചേർന്ന് നടത്തിയ നീക്കങ്ങൾ. അങ്ങനെ ആകാശത്ത് ദൃശ്യവിസ്മയം തീർക്കുന്ന വെടിക്കെട്ട് കാണാനാകാതെ പൂരപ്രേമികൾക്ക് നിരാശരായി മടങ്ങേണ്ടി വന്നു. എന്താണ് ഈ തൃശ്ശൂർ പൂരത്തെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾക്ക് പിന്നിൽ? ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഇത് 2-3 വർഷങ്ങളായി സ്ഥിരമായി നടന്നു വരുന്നതാണ്. പൂരം അടുക്കുന്ന സമയത്ത് പ്രത്യേകമായ നിബന്ധനകളും നിയന്ത്രണങ്ങളുമായി വനം വകുപ്പും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവും ഒക്കെ ഇറങ്ങും. അതുവരെ മറ്റൊരു ക്ഷേത്രത്തിലെ ഉത്സവത്തിനും ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തില്ല. തുടർന്ന് ഇത് വിവാദമാകും. കോടതിയെ സമീപിക്കാനുള്ള നീക്കങ്ങളുണ്ടാകും. കോടതിയിൽ സ്വാഭാവികമായും ഒരു കേസ് വരുമ്പോൾ കോടതി കോടതിയുടേതായ തീരുമാനങ്ങളും നീക്കങ്ങളുമായി മുന്നോട്ട് പോകും. അങ്ങനെ തൃശ്ശൂർ പൂരത്തെ പ്രതിസന്ധിയിലാക്കുന്ന മനഃപൂർവമായ നടപടിയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്ന ആരോപണമാണ് ഇപ്പോൾ തിരുവമ്പാടി ദേവസ്വം ഉന്നയിക്കുന്നത്. തൃശ്ശൂർ പൂരപ്രേമികൾക്ക് വേദനയുടെയും നിരാശയുടെയും ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. രാത്രിയിലെ അസുലഭ കാഴ്ചയ്ക്കായി കാത്തുനിന്ന ദേശക്കാരും പൂരപ്രേമികളും എല്ലാ അർത്ഥത്തിലും നിരാശരായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആദ്യം പാറമേക്കാവിൻ്റെ വെടിക്കെട്ട് രാവിലെ 7:30 നടക്കും. തൊട്ടുപിന്നാലെ തിരുവമ്പാടി വെടിക്കെട്ടും നടക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. വെടിക്കെട്ട് നടക്കുന്ന സ്ഥലത്ത് നിയന്ത്രണം ഏർപ്പെടുത്തിയതാണ് പ്രധാനമായും പ്രതിഷേധത്തിന് കാരണമായത്. പുലർച്ചെ തന്നെ മന്ത്രി കെ രാജൻ, കളക്ടർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സംഘാടകരുമായി നടന്ന ചർച്ചയിലാണ് വെടിക്കെട്ട് നിർത്തിവെച്ച പൂരം പുനരാരംഭിക്കാനുള്ള തീരുമാനമായത്. പൂരം കാണാനെത്തിയ ആളുകളെ പല സ്ഥലങ്ങളിൽ പോലീസ് തടഞ്ഞതാണ് പ്രകോപനത്തിന് കാരണമായത്. ഇതിൽ പ്രതിഷേധിച്ച് തിരുവമ്പാടി ദേവസ്വം പകുതി വഴിയിൽ പൂരം അവസാനിപ്പിക്കുകയായിരുന്നു. വെടിക്കെട്ട് തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപേ പോലീസ് ആളുകളെ തടഞ്ഞപ്പോഴാണ് തർക്കം ഉടലെടുത്തത്. ചരിത്രപ്രസിദ്ധമായ മഠത്തിൽ വരവ് നിർത്തിവെക്കേണ്ടി വന്നത് ഏറെ ദുഃഖകരമാണെന്ന് തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് സുന്ദർ മേനോൻ പറഞ്ഞു. കളക്ടറുടെയും ജില്ലാ പോലീസ് മേധാവിയുടെയും നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ ആശങ്കകൾ പങ്കുവച്ചുവെന്നും ഇത്തരം കാര്യങ്ങൾ ഇനി ആവർത്തിക്കില്ലെന്ന് ആഘോഷ കമ്മിറ്റിക്കും ഭരണസമിതിക്കും ജില്ലാ കളക്ടർ ഉറപ്പു നൽകിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ലോകപ്രശസ്തമായ തൃശ്ശൂർ പൂരം ദർശിക്കുന്നതിനായി തൃശ്ശൂർകാർ മാത്രമല്ല, കേരളത്തിൻ്റെയും രാജ്യത്തിൻ്റെയും എന്തിനേറെ പറയുന്നു വിദേശത്തു നിന്ന് വരെ ആളുകൾ എത്താറുണ്ട്. അങ്ങനെ പൊതുജനങ്ങൾക്ക് കാണാവുന്ന തരത്തിലാണ് ഇത്രയും കാലം തൃശ്ശൂർ പൂരം നടന്നു വന്നത്. എന്നാൽ പൂരത്തിൽ നിന്നും ജനങ്ങളെ അകറ്റാനുള്ള ബോധപൂർവമായ ശ്രമം ഇക്കുറി നടന്നു എന്ന് തിരുവമ്പാടി ദേവസ്വം ആരോപിക്കുന്നുണ്ട്. പൂരം ആസ്വദിക്കാവുന്ന രീതിയിൽ പൊതുജനങ്ങൾക്ക് റോഡുകൾ തുറന്നു നൽകേണ്ടതാണെന്ന ആവശ്യം തിരുവമ്പാടി ദേവസ്വം പോലീസിനോട് ആവശ്യപ്പെട്ടുവെങ്കിലും അതിന് പോലീസ് മുതിർന്നില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധം പോലീസ് റോഡുകൾ അടച്ചു പൂട്ടുകയായിരുന്നു. സ്വരാജ് റൗണ്ടിലേക്കുള്ള എല്ലാ വഴികളും അടച്ച് ആളുകളെ തടഞ്ഞു. തുടർന്നാണ് രാത്രി എഴുന്നള്ളിപ്പ് നിർത്തിവെച്ചത്. വെടിക്കെട്ട് സ്ഥലത്ത് നിന്നും പൂരക്കമ്മിറ്റിക്കാരെ മാറ്റണമെന്നായിരുന്നു പോലീസിന്റെ മറ്റൊരാവശ്യം. 175 പേരെ മാത്രമേ ആ പൂരപ്പറമ്പിൽ നിർത്താൻ അനുവദിക്കൂ എന്ന് പോലീസ് പോലീസ് വാശി പിടിച്ചു. എന്നാൽ വെടിക്കെട്ട് പണിക്കാരും കമ്മിറ്റിക്കാരുമായി ഏറെ പേർ പൂരപ്പറമ്പിൽ വേണമെന്ന് തിരുവമ്പാടി ദേവസ്വവും ആവശ്യപ്പെട്ടു. പ്രതിസന്ധി രൂക്ഷമായതോടെ രാത്രിയിലെ മഠത്തിൽ വരവ് നിർത്തിവെച്ചായിരുന്നു തിരുവമ്പാടിയുടെ പ്രതിഷേധം. അലങ്കാരപ്പന്തലിലെ വെളിച്ചവും അണച്ചു. ചരിത്രത്തിലാദ്യമായിട്ടാണ് അലങ്കാരപ്പന്തലിലെ വെളിച്ചം ഒരിക്കൽ കെടുത്തുന്നത്. പോലീസ് നിയന്ത്രണം അംഗീകരിക്കാൻ കഴിയില്ലെന്നും തിരുവമ്പാടി ദേവസ്വം തീരുമാനമെടുത്തു. ഇതോടെയാണ് പ്രതിസന്ധിയായത്. തുടർന്ന് തൃശ്ശൂരിൻ്റെ ചുമതലയുള്ള മന്ത്രി കെ രാജൻ അടിയന്തരമായി ഇടപെടുകയും ജില്ലാ കളക്ടറുമായും ജില്ലാ ഭരണകൂടവുമായി ചർച്ച നടത്തുകയും ചെയ്തു. പിന്നീട് തിരുവമ്പാടി ദേവസ്വവുമായി നടന്ന ചർച്ചയിലാണ് വെടിക്കെട്ട് പൂരം പുനരാരംഭിക്കാനുള്ള തീരുമാനമായത്. പാറമേക്കാവിൻ്റെ വെടിക്കെട്ടിന് ശേഷം പകൽ വെടിക്കെട്ട് നടത്താമെന്ന് തിരുവമ്പാടി ദേവസ്വം അറിയിക്കുകയായിരുന്നു. സമയം പിന്നീട് നിശ്ചയിക്കാമെന്നും ജില്ലാ ഭരണകൂടവുമായി ചർച്ച ചെയ്ത് സമയത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാമെന്നും തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ പ്രസിഡന്റ് സുന്ദർ മേനോൻ വ്യക്തമാക്കുകയും ചെയ്തു. എന്തായാലും സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് തൃശ്ശൂർ പൂരത്തിന് കഴിഞ്ഞ ദിവസം നേരിടേണ്ടി വന്നത്. കേരളത്തിന് തന്നെ അഭിമാനമായ, കേരളത്തിനും രാജ്യത്തിനും തന്നെ അഭിമാനമായ, ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഹൈന്ദവ സമൂഹത്തിന് തന്നെ അഭിമാനമായ ഒരു വലിയ ചടങ്ങിനെയാണ് ബോധപൂർവം ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ആ ശ്രമങ്ങളുടെ പിന്നിൽ ആരാണ് എന്നത് കൃത്യമായി മലയാളിക്ക്, കേരളീയർക്ക് ബോധ്യപ്പെടുക തന്നെ ചെയ്യും. എന്തായാലും ഏറ്റവും പ്രസിദ്ധമായ, ചരിത്ര പ്രസിദ്ധമായ ഈ തൃശ്ശൂർ പൂരത്തിനെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയത് ഇന്നും ഇന്നലെയുമല്ല. ഒടുവിൽ കഴിഞ്ഞ ദിവസം പൂരപ്രേമികളെ പൂർണ്ണമായും നിരാശരാക്കിക്കൊണ്ട് പൂരം പകുതി വഴിയിൽ നിർത്തിവെക്കേണ്ടി വന്നു. അതിന് കാരണം പോലീസിൻ്റെ പിടിവാശിയാണ്. അതിന് കാരണം പോലീസിൻ്റെ പിടിവാശിയാണ്, ജില്ലാ ഭരണകൂടത്തിൻ്റെ കഴിവുകേടാണ്.